ഞാൻ ഇന്നലെ ന്യൂസ് കാണുമായിരുന്നു, ഈ ഇടക്കാലത്തെങ്ങാനും മുട്ട പഫ്സിന്റെ വില കുറയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ നോക്കി നിന്നപ്പോഴാണ് ഞാൻ ദാ ഈ ന്യൂസ് കാണുന്നത്. സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ക്ഷേത്രത്തിലെ കിണറിനകത്ത് ഒരു റയർ ടൈപ്പ് മീനിനെ കിട്ടി. ഈ ഒരു മീനെന്ന് പറഞ്ഞാൽ നമുക്ക് കടലിനകത്തും കായലിനകത്തൊന്നും കാണാൻ പറ്റത്തില്ല. ഈ ടൈപ്പ് മീനിനെ ഭൂമിക്കടിയിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇത് ഭൂമിക്കടി കൂടി എങ്ങനെയോ ഈ ഒരു കിണറ്റിനകത്ത് പെട്ടിട്ട് ആ കിണറ്റിനകത്ത് വെച്ചിരുന്ന മോട്ടോർ വഴി നേരെ മേലോട്ട് കയറി പൈപ്പ് തുറന്നപ്പോൾ അവിടെ നിന്ന് കിട്ടിയെന്ന്. അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിരുന്നു. അത് കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ ഈ ഒരു വേൾഡിനകത്തും ഭൂമിക്കടിയിലല്ലേ താമസിക്കുന്നത്, എനിക്ക് അതുപോലത്തെ ഒരു മീനിനെ എന്തുകൊണ്ട് ഇവിടെയും കൊണ്ടുവന്നൂടാ? അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു മീനിനെ കിട്ടിയെന്നുള്ള കഥ കേട്ടപ്പോൾ മുതലേ എന്റെ ബ്രെയിൻ പൊട്ടി തെറിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ റൂമിലിരിക്കുമായിരിക്കും അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്, നിങ്ങളിരിക്കുന്നതിന്റെ തൊട്ട് താഴെ തന്നെ ഭൂമിക്കടിയിൽ എത്രയോ കിലോമീറ്റർ താഴെ ഇതുപോലത്തെ മീനെല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. ബൈ the by, ആരും നമ്മാട്ടി എടുത്തോണ്ട് ഇറങ്ങണ്ട. ഞാൻ എന്റെ വീടിന്റെ ബാക്കിൽ ശ്രമിച്ചു നോക്കി, ഒരു 1-2 കിലോമീറ്റർ ഒന്ന് താഴോട്ട് കുഴിച്ചിട്ട് ഈ മീനൊന്ന് പിടിക്കാൻ പറ്റുമെന്ന്. അമ്മ എന്നെ തുറപ്പായിട്ട് അടിച്ചിട്ട് കണ്ണിൽ മണ്ണ് വാരിയിട്ട് തന്നു. പക്ഷേ ഞാൻ ഒരിക്കലും സ്വപ്നം കാണുന്നത് നിർത്തൂല. ഈ ഒരു ഗെയിമിനകത്തെങ്കിലും അങ്ങനത്തെ ഒരു മീനെ ഞാൻ കണ്ടുപിടിച്ചൊരു സ്റ്റോറി എനിക്ക് ഉണ്ടാക്കണം. ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഈ ഒരു കേവിനകത്തോട്ട് വന്നിട്ട് എൻ്റെ ഈ ഒരു വീടുണ്ടാക്കുന്നതിനിടയ്ക്ക് തന്നെ ഈ ഒരു സ്ഥലമെല്ലാം ഞാൻ കുഴിച്ച് കുഴിച്ച് പോകുന്നതിനിടയ്ക്ക് ഒരു വലിയൊരു വാട്ടർ പോക്കറ്റ് കണ്ടുപിടിച്ചു. വാട്ടർ പോക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിക്കടിയിലുള്ളൊരു വാട്ടർ പോക്കറ്റ്. പെട്ടെന്ന് മണ്ണിനടിയിൽ ഒരു റൂം പോലെ വന്നിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം കാണുന്ന പരിപാടി. അതിനകത്താണ് ഇങ്ങനത്തെ ടൈപ്പ് മീനെല്ലാം ഉള്ളത്. അപ്പൊ ഞാൻ ആ ഒരു വാട്ടർ പോക്കറ്റ് കണ്ടുപിടിച്ചപ്പോൾ തന്നെ അതിനെ ഞാൻ ശല്യമൊന്നും ചെയ്യാതെ കുറച്ച് ഗ്ലാസ് വെച്ച് അങ്ങ് അടച്ചു വെച്ചു. അങ്ങനത്തെ ഒരു ബിൽഡിന്റെ പ്ലാനാണ് എനിക്കുള്ളത്. ഏതാണ്ട് ഒരു ഫിഷ് ടാങ്ക് പോലെ, പക്ഷേ ഇതൊരു ഫിഷ് ടാങ്ക് അല്ല, അങ്ങനെ ഇരിക്കണം. അപ്പൊ ഞാനത് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നതും ദാ ഈ ഒരു സൈഡിലോട്ടാണ്. പിന്നെ അതിനകത്തോട്ട് ഞാൻ ഇടാൻ പോകുന്ന മീന് നമ്മുടെ ഈ ഒരു മീനുക്കുട്ടനെയാണ്. മീനുക്കുട്ടൻ ആ ഒരു ലുക്കുണ്ട്, ഒരു മീനുമല്ല ഒരു കരയിലുള്ള ജീവിയുമല്ല. അതുകൊണ്ട് ഇവൻ വെള്ളത്തിനടി കറക്റ്റ് ആയിരിക്കും. അതെന്താണ് ഞാൻ ഇവനെ തന്നെ അങ്ങോട്ട് ഇടാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇവിടെ നല്ല ബോറിംഗ് ആണ്. എപ്പോഴും ഈ ഒരു വെള്ളത്തിനകത്ത് സ്റ്റില്ലായിട്ട് അങ്ങിരിക്കും. ഒന്ന് നീന്തി കളിക്കേ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യേ ഒന്നും ചെയ്യൂല. ഒന്നെങ്കിൽ ഇതേപോലെ എവിടെയും കരയിലിരിക്കും, അതല്ലെങ്കിൽ ഈ ഒരു വെള്ളത്തിനിടയിൽ എവിടെയെങ്കിലും നിൽക്കും. അപ്പൊ ഞാൻ വിചാരിച്ച് ഈ ഒരു റൂം പോലൊരു സംഭവം ഇവിടെ ഉണ്ടായി കഴിഞ്ഞാൽ അവൻ അതിനകത്ത് കിടന്ന് നീന്തുന്ന കാണാൻ നല്ല രസമായിരിക്കുമെന്ന്. അപ്പൊ അതാണ് ഇന്നത്തെ എന്റെ ഗോള്. അപ്പൊ ഈ ഒരു ബിൽഡ് കാണുമ്പോൾ ഒരു ഫിഷ് ടാങ്ക് പോലെ ഇരിക്കാൻ പാടില്ല. അപ്പൊ അതിന് വേണ്ടി എനിക്ക് ഒന്ന് രണ്ട് പ്ലാൻ എല്ലാം ഉണ്ട്. എന്റെ മെയിൻ പ്ലാന് കറക്റ്റ് ഒരു സ്ക്വയർ പോലെ ഉണ്ടാക്കാതിരിക്കുക. അതിന് പകരം കുറച്ച് വിയേർഡായിട്ടുള്ള ഷേപ്പിലൊന്നും ഉണ്ടായി കഴിഞ്ഞാൽ അത് ഞാൻ കുഴിച്ച് പോയപ്പോൾ കണ്ടതുപോലത്തെ ഒരു ഫീൽ കിട്ടും. അതുകൊണ്ട് ഞാൻ എന്താ ഈ ഒരു ഷേപ്പിൽ ഇതിനെ അങ്ങ് സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നു. ഓ, ഇതെന്റെ ഫസ്റ്റ് ട്രൈ ആണ്, പക്ഷേ ഇതിനെ കൊള്ളായിരുന്നു. ഇതിനെ മതി, ഇതിനെ മതി. അപ്പോൾ ഇത് തന്നെ ഞാൻ അകത്തോട്ട് കുഴിച്ച് ഒരു വലിയൊരു റൂം പോലെ ആക്കിയിട്ട് വെളിയിൽ ഈ ഒരു ബ്ലോക്കിനകത്ത് മാത്രം ആ ഒരു ഗ്ലാസ് വയ്ക്കണം. അപ്പോൾ ഇതായിരിക്കും ആ ഒരു വാട്ടർ പോക്കറ്റ്. ഇപ്പൊ നോക്കിക്കോ, ഇത്രയും തന്നെ പോരെ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഗെയിം തന്നെ ഈ ഒരു സ്ഥലത്തിന് ജനറേറ്റ് ചെയ്തിരിക്കുന്നില്ലേ? ഈ ഒരു ലുക്കാണ് എനിക്ക് ആവശ്യം. പിന്നെ ഞാൻ എന്താ ഇതിന്റെ തറയിൽ ആ ഒരു സാൻഡ് ഒന്നും വെക്കാൻ പോകുന്നില്ല. ആ ഒരു സാൻഡ് ഞാൻ വെച്ച് അതിനെ ബോൺമിലൂടെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ഫിഷ് ടാങ്ക് പോലെ തന്നെ ഇരിക്കും. അത് നമുക്ക് ഇവിടെ ആവശ്യമില്ല. അപ്പൊ ഇതിനകത്ത് ഈ ഒരു ഏരിയ എനിക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റത്തില്ല, എന്നാലും അത് കുഴപ്പമില്ല. പിന്നെ ഈ ഒരു ആക്സിലോട്ടിന് നമുക്ക് ഫുള്ള് വെള്ളത്തിനടിയിൽ എത്ര നേരം ഇട്ടിരിക്കാൻ പറ്റുമോ? അതായത് കുറെ നേരം ഇവനെ ലാസ്റ്റ് ചെയ്യാൻ പറ്റുമോ? മേളിലോട്ട് എയർ എടുക്കാൻ വരാതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം. ഞാൻ പുതിയൊരു സംഭവം പഠിച്ചു. റിയൽ ലൈഫിലുള്ള ആക്സിലോട്ടിന് ലങ്സും ഉണ്ട് ഗിൽസും ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിന് വെള്ളത്തിനടിയിലും ജീവിക്കാൻ പറ്റും, കരയിലും ജീവിക്കാൻ പറ്റും. പക്ഷേ അത് കരയിലോട്ട് ജീവിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിന് കഴിക്കാനൊന്നും കിട്ടാത്തതുകൊണ്ട് പെട്ടെന്ന് മരിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല അതിന്റെ ശരീരത്തിന് ചുറ്റുമുള്ള കോട്ടിങ് എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കുകയും വേണം, അതിന് വെള്ളം വേണം. ഓ, അത് നല്ലൊരു ഫാക്ട് ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഇവന് വെളിയിലോട്ട് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, വെളിയിലോട്ട് വന്നാലാണ് കുഴപ്പം. 5 മിനിറ്റിന് മേലെ വെളിയിൽ കിടന്നു കഴിഞ്ഞാൽ അവൻ വെള്ളം കിട്ടാത്തതുകൊണ്ട് മരിച്ചു പോകും. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ഫുള്ളും വെള്ളം നിറച്ചിട്ട് അവനെ തൂക്കി ഇതിനകത്തോട്ട് ഇട്ടാലും അവൻ ഡെഡ് ബോഡി ആവത്തില്ല. അത്ര അറിഞ്ഞാൽ നന്നായി. ഇത് ഇങ്ങനെ തന്നെ അങ്ങ് വച്ചിട്ട് വെള്ളം നിറച്ച് വെച്ചാൽ ബോറായി പോകുമെന്നൊരു പേടി. ഞാനൊരു കാര്യം ചെയ്യാം, കുറച്ചെങ്കിലും ഇതൊരു വാട്ടർ പോക്കറ്റ് ആയിരുന്നു എന്നൊരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മോസി ബ്ലോക്കൊക്കെ ഇവിടെ വയ്ക്കാം. ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പോൾ കുറച്ച് ഈ ഒരു കോബിൾ സ്റ്റോൺ എടുത്ത് ഞാൻ ഇന്നലെ ആ ഒരു വൈന് ഫാർം ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ച് വൈന് കൊടുക്കാം. ഓ, ആ ഒരു വൈന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നല്ലേ, എനിക്ക് ഈ ഒരു മോസ് ബ്ലോക്ക് എല്ലാം ഉണ്ടാക്കാൻ പറ്റും. ഓ, അതാ ഒരു വൈന് തന്നെ വേണമെന്നില്ല, ഈ ഒരു ബ്ലോക്ക് ആയാലും മതിയല്ലോ, ഈ ഒരു മോസ് ബ്ലോക്ക്. ആ, അത് തന്നെ, അത് രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് നമുക്ക് ഇങ്ങനെ ആക്കാൻ പറ്റും. ആ, അതാണ് അത്രയും നല്ലത്. ഇത് നമുക്ക് അതിനകത്ത് കുറച്ചൊന്ന് വിതറി വയ്ക്കാം, ഒരുപാടൊന്നും വേണ്ട, കുറച്ച്. ഈ ഒരു ടെസ്റ്ററിന് ചെറിയൊരു ബ്രേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ വെറും സ്റ്റോൺ മാത്രമായി പോകും. എൻ്റെ സ്റ്റോറിയും അതാണ്. ഞാൻ ഈ ഒരു കേവിനകത്തോട്ട് വന്ന് ഇങ്ങോട്ട് ഞാൻ എൻ്റെ ഈ ഒരു ബേസ് എക്സ്റ്റെൻഡ് ചെയ്യാൻ നോക്കുന്നതിനിടയ്ക്ക് ഈ ഒരു വാട്ടർ പോക്കറ്റ് കണ്ടു. അതാണ് എൻ്റെ സ്റ്റോറി. ഈ ഒരു ഡ്രിപ്പ് സ്റ്റോൺ എനിക്ക് വെള്ളത്തിനടിയിലോട്ട് വയ്ക്കാൻ പറ്റുമോ? എന്നാൽ അതും കൂടി അതിനകത്തിരിക്കുന്നതാണ് നല്ല രസമായിരുന്നേനെ. ഡ്രിപ്പ് സ്റ്റോണിന് എൻ്റെ കയ്യിലുണ്ടാവോ? ഓ, ഇന്നത്തെ ദിവസം മുഴുവനും പ്രശ്നം തന്നെ. എൻ്റെ ഡ്രിപ്പ് സ്റ്റോണും തീർന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ വാർത്തയിട്ട് നോക്കിയപ്പോൾ മുട്ട പപ്സിന് വില കുറഞ്ഞായിട്ട് ഞാൻ കണ്ടതുമില്ല. ഫുള്ള് ഡിസപ്പോയിന്റിംഗ് ആണ് ഇന്നത്തെ ദിവസം. പിന്നെ ഒരുപാട് ദൂരം ഒന്നും പോകണ്ട, ദാരിപ്പുണ്ട് സംഭവം. എൻ്റെ ബേസിനടിയിൽ തന്നെ ഈ ഒരു കേവുണ്ട്. നിക്ക് നിക്ക്, ഞാൻ ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ വച്ചിട്ട് തന്നെ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ എനിക്ക് പറ്റും, ഇങ്ങനെ വെക്കാൻ പറ്റും. എനിക്ക് തലകുത്തനെ വെക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെച്ചിട്ട് ഇത് പൊട്ടിച്ച് മാറ്റി, ഇത് പൊട്ടിച്ച് മാറ്റി, ഇതിനടിയിലോട്ട് ഞാൻ ഇറങ്ങിയിട്ട് ഇതെനിക്ക് ഇങ്ങനെ വെക്കാൻ പറ്റും. ആ, അതും പറ്റും. ആ, എന്നാൽ ആ ഒരു വാട്ടർ പോക്കറ്റ് കാണാൻ കുറെ കൂടി നൈസായിരിക്കും. എന്നാൽ ഓ, ഈ ബ്ലോക്കും വെക്കാറുന്നല്ലോ എനിക്ക്. ഇതിന്റെ പേര് ഞാൻ മറന്നു. ഇതിന്റെ പേരെന്തോന്ന്? ഡ്രിപ്സ്റ്റോൺ ബ്ലോക്ക്. അത് തന്നെ, അത് തന്നെ. ഇതും കൂടെ വെക്കാം. ഇതും കൂടി നമുക്ക് ഒന്ന് രണ്ടെണ്ണം അവിടെ ഒന്ന് വിതറി വെക്കാം. മണ്ണിനടി ഞാൻ കണ്ടുപിടിച്ച സാധനമാണിത്. അപ്പോൾ ഇനി ഇതും കൂടി മതിൽ അവിടെ അവിടെ കുറച്ചൊന്ന് ഇങ്ങനെ പ്ലേസ് ചെയ്യണം. അപ്പോൾ ഇത് കാണാൻ കുറെ കൂടി ഒന്ന് കൊള്ളാവും. ഓക്കെ, അത് ഇത് തന്നെ മതി. ഇത് കാണുമ്പോൾ തന്നെ തോന്നൂലേ എന്തോ നിഗൂഢത നിറഞ്ഞ സ്ഥലമാണെന്ന്. ഭൂമിക്കടിയിൽ ചെറിയൊരു കുളം. ആ, ഇനി ഇതിനകത്ത് ലൈറ്റ് വേണോ? അല്ലെങ്കിൽ വേണ്ട, ലൈറ്റ് കൊണ്ടുവന്ന ബോറായി പോകും. പക്ഷേ എവിടെയെങ്കിലും ഒന്ന് ഒളിപ്പിച്ച് വെക്കായിരുന്നു. എന്തൊക്കെ ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്കിതാ ഈ ഒരു ബ്ലോക്കൊന്നും കാണാൻ പറ്റൂലായിരുന്നു. ഇവിടെ എന്തെങ്കിലും ലൈറ്റ് തരുന്ന ബ്ലോക്ക് വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ വെളിയിൽ നിൽക്കുമ്പോൾ അതൊന്നും കാണാൻ പറ്റിയേനെ. ഭൂമിക്കടിയിൽ നമുക്ക് ലൈറ്റ് തരുന്ന സംഭവങ്ങളൊന്നും ഇല്ല. എന്നൊരു കാര്യം ചെയ്യാം, ഈ ബ്ലോക്ക് മാറ്റിയിട്ട് ഇവിടെ ലൈറ്റ് തരുന്നൊരു ബ്ലോക്ക് വെച്ചിട്ട് അതിന്റെ മേലെ നമുക്ക് സ്ലാബ് വെച്ചിരിക്കാം. ആ, ഓ, സ്ലാബ് വെച്ചാൽ മതി. എന്നാ ഓക്കെ, ഞാൻ എന്താ ഈ ഒരു ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെ ഒരു ലൈറ്റ് തരുന്ന ബ്ലോക്ക് വെക്കാം. സ്ലാബിനകത്തൂടെ ഗെയിം ലൈറ്റ് കടത്തിവിടുന്നുള്ള കാര്യം ഞാൻ മറന്നു. അപ്പോൾ ഈ ഒരു സ്ലാബും കയ്യിലോട്ടെടുത്ത് ലൈറ്റ് തരുന്ന ഒരു ബ്ലോക്ക്, ആ ഒരു ഗ്ലോ സ്റ്റോൺ അവിടെ അതൊന്ന് എടുത്തിട്ട് ഇത് നമുക്ക് അവിടെ വയ്ക്കാം. ഇതാവുമ്പോൾ നമുക്ക് ആ ഒരു ലൈറ്റും കിട്ടും, കാണാൻ ബോറായിട്ട് തോന്നുകയും ഇല്ല. ഓക്കെ, ഇതാ ഇപ്പൊ വട്ടം കിട്ടുന്നത് കണ്ട, ഈ ഒരു ചെറിയ നുറുങ്ങ് വട്ടം മാത്രം മതി. ഇനി നമുക്ക് ഈ ഒരു ഡ്രിപ്പ് സ്റ്റോൺ വയ്ക്കാം. ഇത് ഞാനിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവൻ നീന്തി വന്ന് ഇതിലോട്ട് ഇടിച്ച് കയറൂലല്ലോ, ഡാമേജ് ഒന്നും കിട്ടൂലല്ലോ അവന്. കിട്ടൂലെന്ന് ഞാൻ വിശ്വസിക്കാം. ഇതിലോട്ട് എന്തെങ്കിലും ഒന്ന് വീണാൽ മാത്രമേ ഡാമേജ് കിട്ടൂ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എന്തെങ്കിലും ഒന്ന് നീന്തി കയറി കഴിഞ്ഞാൽ കുഴപ്പമൊന്നും കാണില്ല. ഓക്കെ, ഇത് ഒരുപാടൊന്നും വേണ്ട, ഒരുപാട് വെച്ചാൽ ബോറായി പോകും. ഒരു മയത്തിൽ ഇത് എത്ര തന്നെ അങ്ങ് മതി. ഇത് ഒരുപാട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മീനുക്കൂട്ടിന് നീന്താൻ സ്ഥലമൊന്നും കാണൂല. ഇനി നമുക്ക് ഗ്ലാസ് വയ്ക്കാം. ഗ്ലാസും കംപ്ലീറ്റ് വെച്ച് അതിനകത്ത് മുഴുവനും നമുക്ക് വെള്ളം നിറയ്ക്കാം. ഇന്നിപ്പം നോക്കിക്കോ. ഓക്കെ, 12 ഗ്ലാസ് എൻ്റെ കയ്യിലുണ്ട്. ഈ 12 അവിടെ തികയോ? ഇങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇതും ഇപ്പോൾ ഓക്കെ ആവും. ഇത് ഒന്ന് ഇതിവിടെ. ആ ഓക്കെ, തികഞ്ഞിട്ടുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ കറക്റ്റായിട്ട് ഒരു സ്ക്വയർ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാൻ നല്ല ബോറായി പോകും. കറക്റ്റ് ഒരു ഫിഷ് ടാങ്ക് പോലെ തന്നെ ഇരിക്കും. ഇതെനിക്കൊരു ഫിഷ് ടാങ്ക് പോലെ ഇരിക്കണ്ട. ഇത് ഞാൻ കണ്ടുപിടിച്ചൊരു വാട്ടർ പോക്കറ്റാണ്. ഇനി എനിക്ക് ഇതിനകത്തോട്ട് വെള്ളം നിറയ്ക്കാമല്ലോ. ചെറിയൊരു സ്റ്റെയർ കേസ് ഉണ്ടാക്കി അതിനകത്തോട്ടൊന്ന് കയറിയിട്ട് ഇതിന്റെ മേളിലോട്ട് പോയി ഇവിടെ നിന്നിട്ട് ഞാൻ വെള്ളം ഒഴിക്കാം. ഒരു ബക്കറ്റ് ഇവിടെ, ഇനി ഒരു ബക്കറ്റും കൂടി വേണം. അപ്പോൾ ആ ഒരു ഇൻഫിനിറ്റ് വാട്ടർ ആവും. വേറൊരു ബക്കറ്റ് ഇതിവിടെ. ഇനി ഇതിന്റെ സെന്ററിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കംപ്ലീറ്റ് അങ്ങ് ഒഴിച്ചാൽ മതി. ഇതാ കണ്ട ഒരു ലെയറായി. ഈ ഒരു സ്ലാബിനെ നമുക്ക് ഈ ഒരു വാട്ടർ ലോക്ക് ചെയ്യാം. അപ്പോൾ അതും ഓക്കെ ആവും. ഇനി ഓരോരോ ലെയറായിട്ട് ഈ ഒരു വെള്ളം ഒഴിച്ചെടുത്താൽ മതി. അതാണ് ഇത് ഞാൻ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നാൻ പാടില്ല. അതാണ് എൻ്റെ ഉദ്ദേശം. ഓക്കെ, മുഴുവനും ഞാൻ ഈ ഒരു വെള്ളം നിറച്ചിട്ടുണ്ട്. ഇനി ഒരു ബ്ലോക്ക് ഇതിവിടെ ഇരുന്നത് പോലെ ബാക്കി ബ്ലോക്ക് എല്ലാം ഇതിവിടെ. എല്ലാം ഓക്കെ ആയില്ലേ? ആ അതാ കണ്ട നല്ല അടിപൊളി സ്ഥലം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ മീനുക്കൂട്ടനെ അങ്ങ് പിടിച്ചിട്ടിരിക്കാം. അവൻ ഇതിനകത്ത് കിടന്ന് നീന്തുന്നതെങ്കിലും എനിക്ക് കാണാൻ പറ്റും. മീനുക്കുട്ട, നിനക്ക് പുതിയ സ്ഥലം ഇതുകൊണ്ട് ഇവ എപ്പോഴെങ്കിലും ശ്വാസം മുട്ടി തന്നെ മരിക്കും ഇങ്ങനെയാണെങ്കിൽ. ഇനി ഞാൻ എന്താ ഇതിന്റെ മേളിലോട്ട് ഒന്നും കൂടി കയറിയിട്ട് ഈ ഒരു ബക്കറ്റ് ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്യാം. ഓക്കെ, അങ്ങനെ മീനുക്കുട്ടന് വേണ്ടി ഒരു പുതിയൊരു സ്ഥലം ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ അതോ കിടക്കുന്നത് കണ്ട, അതോ നീന്തു നോക്ക്, നീന്തു നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതാകുമ്പോൾ വെറുതെ സ്റ്റക്കായിട്ട് നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് ചെയ്തോണ്ടെങ്കിലും ഇരിക്കും. അപ്പൊ അത് തന്നെ ഞാൻ എന്താ ഈ ഒരു കുഴി ഇങ്ങനെ വെട്ടി വെട്ടി വന്നോണ്ടിരുന്നപ്പോഴായിരുന്നു ഈ ഒരു സ്ഥലം ഞാൻ ഈ ഒരു വാട്ടർ പോക്കറ്റ് കണ്ടുപിടിച്ചത്. ഇപ്പൊ അത് അതിനകത്തൊരു വലിയ മീനും കിടക്കുന്നു. ഈ രണ്ട് ഗ്ലാസിന്റെ ബാക്ക് സൈഡിലുള്ള ബ്ലോക്ക് കൂടെ മാറ്റിയിട്ട് അവിടെയും കൂടി നമുക്ക് വെള്ളം ഒഴിക്കാം. ദാ ഈ രണ്ട് ബ്ലോക്ക്. മീനുക്കുട്ട മര്യാദയ്ക്ക് അവിടെ തന്നെ കിടന്നോണം, നീന്തി മേളിലോട്ട് കയറരുത്. ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ഒഴുകി താഴോട്ട് വരും. ഇല്ല ഇല്ല, ഒരു ബക്കറ്റ് വെള്ളം കൂടി ദാ ഇവിടെ ഒഴിച്ചിട്ട് പെട്ടെന്ന് ഈ വെള്ളം ഓക്കെ. ഇവിടെ കുറച്ച് വെള്ളം കയറി, എന്നാലും കുഴപ്പമില്ല. ദാ എന്ത് ക്യൂട്ട് നോക്കാം അവനെ കാണാം. ഇപ്പോൾ ഞാൻ ഈ ഒരു കുഴി വെട്ടി വരുന്നതിനിടയ്ക്ക് ഒരു സ്വർണ്ണത്തിലുള്ള മീനിനെ കണ്ടുപിടിച്ച് ഈ ഒരു മണ്ണിനടിയിൽ. ഇനി പിന്നീട് എപ്പോഴെങ്കിലും ഈ ഒരു വേൾഡിന്റെ മേലെ ആരെങ്കിലും ആ ഒരു കിണർ കുത്തുന്നുണ്ടെങ്കിൽ അവരുടെ പൈപ്പിൽ കൂടി പിന്നെ മീനുക്കൂട്ടം വരും. അത് നല്ലൊരു സ്റ്റോറി ആയിരിക്കൂലേ. ഞാൻ മാത്രമാണോ ഇത് കാണുന്നത്? അത് നിങ്ങളത് കാണുന്നുണ്ട്? ഇതൊരു ഗണ്ണല്ലേ? ഞാൻ ഈ ഒരു ഗ്ലാസ് വെച്ചത് ഒരു ഗണ്ണിന്റെ ഷേപ്പിലാണ്. ഇതാ ഗണ്ണിന്റെ പിടി, ഇത് അതിന്റെ ബാരല് കറക്റ്റ് തന്നെ. ഓ, ഇനി എനിക്കത് കാണാതിരിക്കാൻ പറ്റത്തുമില്ല. ഞാനിനി എപ്പോഴെല്ലാം ഇങ്ങോട്ട് വന്നാലും ഇതിന് ആ ഒരു ഗണ്ണിന്റെ ഷേപ്പ് ഉണ്ടെന്ന് എനിക്ക് തോന്നും. ആ പിന്നെ വേറൊരു കാര്യം, ഇതാ ഒരു ബെഡ് റോക്കഷൻ ആയതുകൊണ്ട് ഈ ഒരു ഗ്ലാസിന്റെ ബോർഡർ മാറ്റുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാൽ ഞാൻ അതും കൂടി ഒന്ന് മാറ്റിയേനെ. എന്തെങ്കിലും ടെക്സ്ചർ പാക്ക് കാണും, പക്ഷേ അതെന്നാ ഇവിടത്തത് മാത്രമല്ല ഈ വേൾഡിലെ എല്ലാ ഗ്ലാസിന്റെ ഈ ഒരു ബോർഡർ അത് ഡിലീറ്റ് ചെയ്യും. ആ ഞാൻ റേ ട്രേസിംഗ് ഓണാക്കി എങ്ങനെ ഉണ്ടാവും? വല്ലാതെ എനിക്ക് കാണാൻ പറ്റുമോ? എല്ലാം കൂടി ഇതാ ഇരുട്ടായി. ഗെയിം ഇപ്പൊ ക്രാഷ് ആവുമെന്ന് തോന്നുന്നു. ഓ ആ ക്രാഷ് ആയില്ല ഗെയിം. ഓ എന്നിട്ടും ഇതിനകത്ത് ഇരുട്ട് തന്നെ. ഓ റേ ട്രേസിംഗ് അങ്ങനെയാണ് വർക്ക് ആവുന്നത്. ഞാൻ ആ ഒരു സ്ലാബ് വെച്ചത് അങ്ങ് അടച്ചതുകൊണ്ട് ആ ഒരു വെട്ടം വെളിയിലോട്ട് വരില്ല. റേ ട്രേസിംഗ് അങ്ങനെയാണ്. നോർമലി മൈൻക്രാഫ്റ്റിന്റെ ലൈറ്റിംഗിലാണെങ്കിൽ എനിക്ക് അതിനകത്തുള്ള വെട്ടം കാണാൻ പറ്റിയേനെ. ഓ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഓ എന്തിരുട്ട് നോക്കി ഗെയിം റേ ട്രേസിംഗ് ഓൺ ആക്കുമ്പോൾ. ഓഫാക്കി ഇടാം, വെറുതെ PC അടിച്ച് പോണ്ട. ഓക്കെ, അങ്ങനെ എന്റെ ക്യാബിനകത്ത് മറ്റൊരു ചെറിയ ബിൽഡ് കൂടി. ഇതുപോലെ എന്തെങ്കിലും റിയൽ ലൈഫിൽ ഇൻസ്പയർ ആവുന്ന സംഭവങ്ങളെല്ലാം ഗെയിമിനകത്ത് ഉണ്ടാക്കി വെക്കണം. റിയൽ ലൈഫിൽ നിന്ന് എന്തെങ്കിലും ഇൻസ്പിറേഷൻ എടുക്കണം, ഗെയിമിനകത്ത് തന്നെ ഉണ്ടാക്കി വെക്കണം. അതാണ് മൈൻക്രാഫ്റ്റ്. ഞാൻ ഈ ഒരു ഗെയിം കളിച്ചു തുടങ്ങിയ സമയത്ത് എന്റെ റിയൽ ലൈഫിലെ വീടെല്ലാം ഞാൻ അതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് മൈൻക്രാഫ്റ്റ്. ഓക്കെ, അങ്ങനെ അതുമായി. ആ ഞാൻ പിന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഒരു ഫാർമും കൂടെ ഉണ്ടാക്കിയിട്ട് എന്റെ ഈ ഒരു ഫാർമിംഗ് കേവ് കംപ്ലീറ്റ് ആയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഒന്ന് രണ്ട് പേര് കമന്റിൽ എന്റെ ഈ ഒരു ബേസിന്റെ നടുക്ക് തൊട്ട് താഴെയുള്ള ആ ഒരു സ്പൈഡർ സ്പോണറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കാര്യം ഞാൻ മറന്നിട്ടില്ല. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത് അതിനൊരു ഫാർം ആക്കണോ വേണ്ടെന്നാണ്. അതിനെ ഞാനിപ്പോ ഒരു ഫാർം ആക്കി കഴിഞ്ഞാൽ എനിക്ക് അവിടെ നിന്ന് കിട്ടാൻ പോകുന്നത് ഒരുപാട് സ്ട്രിങ്ങും പിന്നെ കുറച്ച് ലെവലും ആയിരിക്കും. എന്റെ ആദ്യത്തെ പ്ലാനിലുണ്ടായിരുന്നത് ആ ഒരു സ്ട്രിങ് ഒരുപാട് ഒപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു വൂൾ ഉണ്ടാക്കാൻ പറ്റുമെന്നായിരുന്നു. പക്ഷേ ദിവസങ്ങൾ ഒരുപാട് അങ്ങ് പോയി. ഞാൻ എന്താ എൻ്റെ ഈ ഒരു വേൾഡിനകത്ത് ഈ ഒരു ഷീപ്പ് ഫാർം ഉണ്ടാക്കുകയും ചെയ്തു. ഇതിനകത്ത് നിന്ന് എനിക്ക് ഒരുപാട് ആ ഒരു വൂളെല്ലാം കിട്ടുന്നുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്ട്രിങ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നത് ഒരുപാട് ബോ ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ കുറച്ച് ചൂണ്ട ഉണ്ടാക്കാൻ പറ്റും. അത് രണ്ടും എനിക്ക് ഒരുപാട് ആവശ്യമില്ല. അഥവാ എനിക്ക് അതിനകത്ത് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ഫിഷ് ഫാർമിൽ നിന്ന് തന്നെ ആ ഒരു സ്ട്രിങ് എനിക്ക് വല്ല പോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ അവസാനം ആലോചിച്ചു ഇതിനെ ഒരു ഡെക്കറേഷൻ ആക്കി എങ്ങനെ ഉണ്ടാവുമെന്ന്. എന്ന് പറഞ്ഞാലേ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയത് ഈ ഒരു സംഭവം പോലെ തന്നെ എനിക്കിതാ ഈ ഒരു മതിലിൽ എവിടെയെങ്കിലും ഒരു ട്യൂബ് ഉണ്ടാക്കിയാൽ കൊള്ളുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇവിടെ നിൽക്കുമ്പോഴെല്ലാം ആ ഒരു സ്പൈഡർ ആ ഒരു ട്യൂബിനകത്തൂടി മേലോട്ട് പോകുന്ന എനിക്ക് കാണണം. അത് നല്ലൊരു ഡെക്കറേഷൻ ആയിരുന്നേനെ. ആ ഒരു ഐഡിയ ഇപ്പോഴും ആ ഒരു പ്ലാനിങ്ങിൽ നിൽക്കുന്നതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമന്റ് പറയണേ. നമുക്കത് എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം. മീനുക്കുട്ടി വാട്സാപ്പ്, മസിലെ ഇൻസ്റ്റാഗ്രാം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് തീർന്ന്, ഇറങ്ങിപ്പോക്കോ.